Hello friends, ഏവർക്കും Princy Driving School മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹെച്ചിൻ്റെ വീഡിയോ ആണ് കേട്ടോ നമ്മളിത് വരുന്നത്. നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ അനന്തകൃഷ്ണനാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു വിദ്യാർത്ഥിയാണ്. ആശാന് വണ്ടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടിക്കാൻ അറിയാം. അപ്പോൾ ഹെച്ചിൻ്റെ പ്രാക്ടീസാണ് ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. H ആദ്യമായിട്ടല്ലേ എടുക്കുന്നത്? ആദ്യമായിട്ടാണ് H എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ് കൊടുക്കുന്നത് നമ്മുടെ ജുവ ചേട്ടനാണ്. അവിടെ മതിലും ചാരി നിൽപ്പുണ്ട് ആശാൻ. ഓക്കെ, അപ്പോൾ ജുവ ചേട്ടൻ്റെ ക്ലാസ്സിലേക്ക് നമുക്ക് നേരെ പോകാം കേട്ടോ.
നോക്കിയോ, ഫസ്റ്റ് സ്റ്റാർട്ടിങ് അവിടെ നിന്നാണ്. ഫസ്റ്റ് ഫസ്റ്റ് വെച്ച് ഈ കമ്പി കഴിഞ്ഞ് ഇതുണ്ടോ, നേരെ ഈ കമ്പി ഈ രണ്ടിൻ്റെ നടുക്ക് നിൽക്കണം വണ്ടി. ഇവിടെ നിർത്തുക, ആ സെൻറ്ററിൽ നിൽക്കണം.
വണ്ടിയുടെ സെൻട്രലിൽ കമ്പി.
എന്നിട്ട് കമ്പി വിട്ട് വേണം എന്ത് ചെയ്യാൻ ഇറക്കാൻ.
ഉം.
ഒരിക്കലും അവിടെ നിന്ന് നിർക്കില്ല.
ഉം.
കമ്പി കഴിഞ്ഞ് നിർത്തുക. എന്നിട്ട് റിവേഴ്സ് ഗിയർ.
ഉം.
നിനക്ക് കണ്ണാടി വെച്ചെടുക്കാം, അല്ലെങ്കിൽ അളവ് എങ്ങനെ വേണോ പറഞ്ഞുതരാം. അവിടെ നിന്ന് വരുമ്പോൾ ഇതാണ് ഈ കമ്പി ചേർത്തെടുക്കുക,
ഉം. കമ്പി ചേർത്തെടുക്കാം.
ചേർത്തെടുക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ കണ്ണാടി ലെഫ്റ്റ് സൈഡിൽ വേണ്ട ഇത് ഈ കോർണറിലെ ഗ്ലാസ് ഗ്ലാസ്സിൽ കൂടെ ഈ കമ്പി കാണും. എങ്കിൽ നിനക്ക് ഒറ്റ ടേക്കിൽ ഓടിച്ചെന്ത് ചെയ്യാം, നേരെ അങ്ങ് പോവാം. ഐഡി ഒന്ന് നോക്കുക, നിനക്ക് കണ്ണാടി വെച്ച് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ അളവ് വെച്ചും പറഞ്ഞുതരാം. വീണ്ടും അടുത്ത് അവിടെ നിർത്തിയിട്ട് ഫസ്റ്റ് ഗിയർ വയ്ക്കുന്നു, നേരെ രണ്ട് കമ്പിയിലും നടുക്കൂടെ സെൻറ്ററാക്കി നടുക്കൂടെ അവിടെ പോവുക. വീണ്ടും റിവേഴ്സ് എടുക്കുക, കണ്ണാടി കൂടെ
ഇവിടെ മനസ്സിലായി. ഇവിടെ
ഓടിക്കുന്നു, തിരിച്ച് കറങ്ങി വരുമ്പം റൈറ്റ് സൈഡ് കണ്ണാടി, കണ്ണാടി കൂടെ തണ്ട ഈ കണ്ണ്. ഇത്രയുള്ള സംഭവം ഓക്കെയാണ്. പിന്നെ ചിലവർക്ക് പറയണത് കണ്ണാടി കൂടെ കാണാൻ പറ്റുന്നില്ല, കമ്പി കൺഫ്യൂഷൻ ആവരുത്. ചിലർ അവിടെ നിന്നൊക്കെ വരുമ്പോൾ ഇതിൻ്റെ അവിടെ വേറെ കമ്പിയൊക്കെ കണ്ട് ഒടിച്ചു കളയും. അങ്ങനെയൊന്നും ചെയ്ത് കളയില്ല. നോക്കുക, ഒരിക്കൽ അങ്ങനെ എടുക്കുക, ഇല്ലെങ്കിൽ അളവ് വെച്ചും പറഞ്ഞുതരാം എങ്ങനെയാണ്. അപ്പം ഐഡിയ ഉണ്ടല്ലോ. ക്ലച്ചും ബ്രേക്കൊക്കെ ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. നമുക്കിതിൽ ആക്സിലേറ്റർ ഒന്നും കൊടുക്കേണ്ട, എല്ലാം ഹാഫ് ക്ലച്ചാണ്. നമ്മൾ വണ്ടി എടുക്കും പോലെ തന്നെ ഹാൻഡ് ബ്രേക്കൊക്കെ റിലീസ് ചെയ്ത് അറിയില്ല, ഇവിടെ ഒന്ന് സെൻറ്ററാക്കി രണ്ട് കമ്പിയുടെ നടുക്കൂടെ പോട്ടെ. ഫസ്റ്റ് വെച്ച് പതുക്കെ പോട്ടെ, ചവിട്ടി നിർത്തുക. അറിയാലോ. ഇനി കണ്ണാടിയൊക്കെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോ, എൻ്റെ കണക്കിന് കാണാമല്ലോ. ഓക്കെ, ഇങ്ങനെ വെച്ചാൽ നമുക്ക് എപ്പോഴെപ്പോഴും. ഇനി നോക്കി ആ ഗ്ലാസ്സിൽ കൂടെ ഈ കമ്പി ചേർത്തെടുക്കുക, കാണാമല്ലോ. നോക്കി വണ്ടി നിർത്താതെ അങ്ങനെ അങ്ങനെ വരിക. ആ ഓടിച്ച് ചേർത്തെടുക്കണം. ആ അത്രേ ഉള്ളൂ. ഇനി അടുത്ത ആ കണ്ണാടി കൂടെ ഈ കമ്പി കാണും, ഇത് ചേർത്ത് ഇങ്ങ് എടുക്കുക. ഫുള്ള് ഒടിച്ചെടുത്തോ, ഓടി ചേർത്ത് ഇങ്ങനെ എടുക്കണം, ഫുള്ള് ഒടിച്ചെടുത്ത് എന്നാലേ അത് പതുക്കെ പതുക്കെ അങ്ങ് വരട്ട് കയറട്ട്. ആ ഇനി തിരിച്ച് റിട്ടേൺ നൂത്തെടുക്കുക. ആ ചവിടിക്കോ, ചവിട്ടി നിർത്ത്, ചവിട്ടി നിർത്തിക്കോ. ഒരു മിസ്റ്റേക്ക് ഉണ്ട് പറ. ഇവിടെ നിർത്തിയപ്പം ഇത് ഇവിടുത്തെ കമ്പി കേട്ടോ, ഇത് കഴിഞ്ഞ് വേണം വണ്ടി നിർത്താൻ. ഇങ്ങനെ ഇപ്പം ടെസ്റ്റിന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഫെയിലാണ്, ഓർമ്മിച്ചിടാം. ഈ കമ്പി കഴിഞ്ഞ് വേണം എന്ത് ചെയ്യുക നിർത്താൻ. അല്ലാതെ ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ എന്ത് ചെയ്യും, ആർ ടി ഓഫീസർ വിചാരിക്കും ഇനി വന്നു കഴിഞ്ഞാൽ ഈ കമ്പി ഇടിക്കുമെന്ന് വിചാരിക്കും. കണ്ടോ, എപ്പോഴും ഇത് കഴിഞ്ഞ് വേണം അഞ്ഞു വരണം.
കമ്പീരെ ഇങ്ങ് വരെ വരണം.
അല്പം കൂടെ ഇറക്കിയോ, കണ്ണാടി കഴിയട്ടെ, ഒരു ഒരു പോട്ട് ഫുള്ളങ്ങ് ഇറക്കണം, ഇതാണ് നിയമം. ഓക്കെ, ചവിട്ടിക്കോ. ഫസ്റ്റ് ഇട്ട് രണ്ട് കമ്പിയുടെ നടുക്കൂടെ സെൻറ്ററാക്കി. ഓക്കെ അണ്ണ, ഇനി റിവേഴ്സ് ഇടുക. അറിയാലോ, ആ ഗ്ലാസ്സിൽ കൂടെ ഇടത് സൈഡ് mirror കൂടെ ഈ കമ്പി ചേർത്തെടുക്കുക. കണ്ണാടിയൊക്കെ നല്ല എളുപ്പമാണ്. ഇനി റൈറ്റ് സൈഡ് കണ്ണാടി നോക്കുക. ഇതാ ഈ കമ്പി കാണുമ്പം അത് ചേർത്തെടുക്കുക, ഫുള്ളടിച്ചോ. വണ്ടി സ്ട്രൈറ്റ് ആകുമ്പോൾ തിരിച്ച് നിർത്തെടുക്കുക. കമ്പി വിട്ടിട്ട് എന്ത് ചെയ്യുക, പുറത്തിറക്കുക. ഇതുണ്ടല്ലോ, ഇവിടുത്തെ കമ്പി ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞ് വേണം നിർത്താൻ. ഓക്കെ, ചവിട്ടിക്കുക. ഐഡിയ മനസ്സിലായല്ലോ. പിന്നെ ചിലവർക്ക് ഗ്ലാസ്സിൽ കൂടെ കമ്പി കൺഫ്യൂഷൻ വരല്. ഒരു കമ്പി നോക്കി കണ്ടല്ലോ, അടുത്ത കമ്പിയിൽ മാറി നോക്കിക്കണം, അതാണ് തെറ്റണ. ചിലവർ ആ കമ്പി ചേർത്തെടുക്കും, തിരിച്ചിപ്പുറത്ത് ആ അതിനെ നോക്കൂല. അപ്പോഴത്തേക്ക് വണ്ടി ചുറ്റും ഇത്രയേ ഉള്ളൂ, മാറി മാറി നോക്കുക. അത് മനസ്സിലായല്ലോ. എടുത്തെടുത്തോ.
ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ജയചേട്ടൻ ക്ലാസ് കൊടുത്തതെന്ന് പറഞ്ഞാൽ ഓട്ടിക്കാൻ അറിയാവുന്ന ഒരാളാണ് കേട്ടോ. വാഹനം നല്ല രീതിയിൽ ഓടിക്കുന്നതാണ്, നമ്മൾ പറഞ്ഞില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ വാഹനം കൈകാര്യം ചെയ്യുന്ന ആചാരമാണ് ആ വാഹനത്തിനുള്ളിലുള്ളത്. ഓക്കെ, അപ്പോൾ പുള്ളിക്ക് നല്ല ഐഡിയ ഉണ്ട്. അതുകൊണ്ട് പുള്ളി എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ രണ്ട് mirror മാത്രം നോക്കി, നമ്മുടെ ആ രണ്ട് മിറേഴ്സ് ഇല്ലേ ഈ രണ്ട് സൈഡിലായിട്ടുള്ള, വല സൈഡിലെയും ഇടത് സൈഡിലെയും ആ രണ്ട് മിററുകൾ മാത്രം നോക്കിയാണ് പുള്ളി ഇപ്പോൾ എന്ത് ചെയ്തത്, H എടുത്തത്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ ഡ്രൈവിംഗ് അറിയാം, നല്ല പക്ക ക്ലിയർ ആയിട്ടുള്ള ഒരാൾക്ക്, അത്യാവശ്യം വാഹനത്തിൻ്റെ വലുപ്പത്തെക്കുറിച്ചും ഒക്കെ ഒരു ഐഡിയ ഉള്ള ഒരാൾക്ക് നമുക്ക് ഈ രീതിയിൽ വളരെ നന്നായിട്ട് എടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ സ്പീഡ് കൂടരുത്, മാക്സിമം സ്പീഡ് കുറച്ച് തന്നെ എന്ത് ചെയ്യുക, വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക H എടുക്കുന്ന ടൈമിൽ. അതുപോലെ തന്നെ ട്രാക്കിൻ്റെ സെൻറ്റർ കയറി പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം കറക്റ്റ് സെൻറ്റർ കയറി പോയാൽ മാത്രമേ നമുക്ക് അവിടെ നിന്ന് ആ ഒരു ഒടിവൊക്കെ ഒടിക്കുമ്പോൾ നമുക്ക് ഈ ഒരു കമ്പിയൊക്കെ ചേർത്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. എന്താണ്, ഒന്ന് വാഹനത്തിൻ്റെ സ്പീഡ് കൃത്യമായിട്ട് നമ്മൾ ആ ഒരു ഹാഫ് ക്ലച്ചിൽ വണ്ടി എന്ത് ചെയ്യുക, എടുക്കുക. അതുപോലെ തന്നെ കറക്റ്റ് സെൻറ്റർ പിടിച്ച് പോവുക. അതുപോലെ മിററിൽ കറക്റ്റായിട്ട് നോക്കുക. ഓക്കെ, ഇനി നമുക്ക് ഒന്നും കൂടെ നോക്കാം കേട്ടോ. ഇനി അടുത്ത് ഞാൻ കുറച്ചൊന്ന് പറഞ്ഞുതരാം. എത്രത്തോ എത്രയോ എത്രത്തോളം ആൾക്കാർക്ക് ക്ലിയർ ആവുമെന്നുള്ളത് അറിയില്ല കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞാലും ജോ ചേട്ടൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും ഇച്ചിരി പാടായിരിക്കും. അത്യാവശ്യം പ്രത്യേകിച്ച് ഇപ്പോൾ വാഹനമൊക്കെ ഒന്ന് പഠിച്ച് റെഡിയായി വരുന്ന ആൾക്കാരാണ് ഇച്ചിരി പാടായിരിക്കും. എങ്കിലും നോക്കുക കേട്ടോ. ഓക്കെ, അനന്താ പോരട്ടെ, നടുക്ക് കയറി പോണേ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് എടുക്കുമ്പോഴേ എന്ത് ചെയ്യുക, മാക്സിമം നമ്മുടെ ആ ഒരു ട്രാക്കിൻ്റെ സെൻറ്റർ കയറി തന്നെ പോവുക. ഓക്കെ, ഇതിപ്പോൾ ഏറെക്കുറെ ആ ഒരു സെൻറ്റർ കയറി പോയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് റിവേഴ്സ് എടുക്കുക. റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ അനന്ത നോക്കുന്നത് ഈ ഒരു മിററാണ് കേട്ടോ. ഈ ഒരു മിററാണ്. ഈ ഒരു മിററിൽ കൂടെ ഈ ഒരു കമ്പി ജഡ്ജ് ചെയ്തതിന് ശേഷം ഈ കമ്പി ചേർത്താണ് എടുക്കുന്നത്. ഓക്കെ, ഫുള്ള് റൈറ്റ് സൈഡിലേക്ക് ഓടിച്ച് ആ ഒരു mirror വഴി ഈ കമ്പി നോക്കി ജഡ്ജ് ചെയ്ത് എന്ത് ചെയ്യുന്നു, ഫുൾ ഒടിച്ച് വരുന്നു. ഓക്കെ, വാഹനത്തിൻ്റെ സ്പീഡ് മാക്സിമം കുറച്ച്. ഓക്കെ, ശേഷം ആ mirror നോക്കുന്നു. ആ മിററിൽ നേരെ ഈ ഒരു കമ്പിയാണ് നോക്കുന്നത്. അത് കൃത്യമായി ജഡ്ജ് ചെയ്ത് അത് ചേർത്ത് ഒടിച്ചെടുക്കുന്നു. ഇതിപ്പോൾ അത്യാവശ്യം അങ്ങ് അറ്റമായി പോയി. ഓക്കെ, എങ്കിലും കുഴപ്പമില്ല, തട്ടി തട്ടിയില്ല എന്നുള്ള രീതിയിൽ പോകും. ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. ലെവൽ ചെയ്യുമ്പോഴേ നോണ്ടേ, ലെവൽ ചെയ്യുമ്പോൾ അന്നാ ഒന്ന് വെയിറ്റ് ചെയ്യ്. ലെവൽ ചെയ്യുമ്പോൾ നോണ്ടേ മാക്സിമം ഫ്രണ്ടിലോട്ട് നോക്കി ലെവൽ ചെയ്യുക കേട്ടോ. ട്രാക്കിലോട്ട് നോക്കി ലെവൽ ചെയ്യുക. ഓക്കെ, ആ ഓക്കെ, ട്രാക്കിലൂടെ നോക്കി എന്ത് ചെയ്യുക, ലെവൽ ചെയ്യുക. അപ്പോൾ വാഹനം കറക്റ്റ് ലെവലായത് ഐഡിയ കിട്ടും. മാക്സിമം പുറകോട്ട് പോകാൻ വേണം. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഇവിടെ നേരെ മുമ്പോട്ട് പോവുക. ഇവിടെ നിന്ന് പോകുമ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ആ ട്രാക്കിൻ്റെ സെൻറ്റർ കയറി തന്നെ പോവുക. ഓക്കെ, ഇനി അടുത്ത് ആ ഓക്കെ ഇനി അടുത്ത് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു mirror. ഈ ഒരു മിററിലൂടെ ഈ ഒരു കമ്പിയാണ് നോക്കുന്നത്. ഈ ഒരു കമ്പി മാക്സിമം ചേർത്തെടുക്കുന്നു. ഓക്കെ, ആ ഒരു മിററിലൂടെ ഈ ഒരു കമ്പി നോക്കി ജഡ്ജ് ചെയ്ത് കൃത്യമായിട്ട് ഇത് ചേർത്ത് ഓടിക്കുന്നു. അതിനുശേഷം അപ്പുറത്തെ സൈഡിലെ mirror, ഓക്കെ, നമ്മുടെ റൈറ്റ് സൈഡിലെ മിററിലൂടെ ഈ ഒരു കമ്പിയാണ് നോക്കുന്നത്. ഓക്കെ, ഈ ഒരു കമ്പി നോക്കി ഇത് ചേർത്ത് ഓടിച്ചെന്ത് ചെയ്യുന്നു, പോകുന്നു. ശേഷം ട്രാക്ക് നോക്കി എന്ത് ചെയ്യുക, ലെവൽ ചെയ്ത് പുറകോട്ട് പോവുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ മതി, ഇനി പോകരുത് മതിൽ. ഓക്കെ, ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കമ്പിക്ക് വെളിയിലാവണം നമ്മുടെ വാഹനം. ഓക്കെ, അത് ഇവിടെ ആയാലും ശരി തന്നെ, അപ്പുറത്തെ സൈഡായാലും ശരി തന്നെ, നമ്മളിനി മുമ്പോട്ട് പോകുമ്പോഴായാലും ശരി തന്നെയാണ്. ഓക്കെ, കൃത്യമായിട്ട് എല്ലാ കമ്പികളുടെയും വെളിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ പോവാൻ. ഓക്കെ, ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ.
വളരെ സിമ്പിളാണ്. ഇപ്പോൾ അന്തരീക്ഷം അത്യാവശ്യം വളരെ നല്ല രീതിയിൽ വാഹനം ഓട്ടിക്കുന്ന ഒരാളാണ് കേട്ടോ.
ഓക്കെ, പിന്നെ.
നമ്മുടെ ഈ ഒരു വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കറക്റ്റ് കമ്പി വിട്ട് കറക്റ്റ് വെളിയിലൊന്നും ഇറങ്ങിയിട്ടില്ല. കാരണം അറിയാലോ, നമ്മുടെ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് സ്ക്വയർ പ്ലോട്ടാണ്. അപ്പോൾ ഉള്ള സൗകര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ് എന്ത് ചെയ്യുന്നത്, ഹെച്ചിൻ്റെ പ്രാക്ടീസ് കൊടുക്കുന്നത്. ഓക്കെ, എങ്കിലും ടെസ്റ്റ് ഗ്രൗണ്ടിൽ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.